Oman ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഞായറാഴ്ച ബലി പെരുന്നാൾ ആഘോഷിക്കും. ഒമാനിൽ തിങ്കളാഴ്ചയാണ് പെരുന്നാൾ. ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും എത്തിയ 20 ലക്ഷത്തിലേറെ ഹജ്ജ് തീർത്ഥാടകർ അറഫയിൽ സംഗമിച്ചു. ഹജ്ജിന്റെ പ്രധാന ചടങ്ങാണ് അറഫ സംഗമം. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ മാനവ മഹാസംഗമമാണ് അറഫ സംഗമം. ദേശഭാഷ അതിരുകളില്ലാതെ ഈ മഹാസംഗമത്തിൽ വിങ്ങുന്ന ഹൃദയവുമായി അല്ലാഹുവിന്റെ അതിഥികൾ നാഥനിലേക്ക് കൈകളുയർത്തി പ്രാർത്ഥിച്ചു. ഇതോടെ ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമത്തിന് അറഫ മൈതാനത്ത് തുടക്കമായി. നമീറ പള്ളിയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് നടന്ന അറഫ പ്രഭാഷണത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. മീന താഴ്വരയിൽ തങ്ങിയ തീർത്ഥാടക ലക്ഷങ്ങൾ വെള്ളിയാഴ്ച രാത്രി തന്നെ അറഫ മൈതാനി ലക്ഷ്യമാക്കി നീങ്ങിയിരുന്നു. ലോക മുസ്ലിമുകളുടെ പ്രതിനിധികളായാണ് തീർത്ഥാടകർ അറഫയിൽ ഒത്തുകൂടിയത്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ 20 ലക്ഷത്തിലേറെ ഹജ്ജ് തീർത്ഥാടകർ ഇതിനായി ഒഴുകിയെത്തി. പ്രവാചകൻ മുഹമ്മദ് നബി ഹജ്ജ് വേളയിൽ നടത്തിയ ചരിത്രപ്രധാനമായ പ്രഭാഷണത്തെ അനുസ്മരിച്ച് അറഫ പ്രഭാഷണം നടന്നു. മുതിർന്ന പണ്ഡിതനും ഹറം ഇമാമുമായ ഡോക്ടർ മാഹിർ ബിൻ ഹമദ് അൽ മുഖൈലി ഇത്തവണ അറഫ പ്രഭാഷണം നടത്തി. മലയാളം ഉൾപ്പെടെ 50 ലോകഭാഷകളിൽ ഇത് വിവർത്തനം ചെയ്യപ്പെട്ടു.
وهو على كل شيء وكيل. أنزل القرآن رحمة بالخلق وإصلاحا لأحوالهم. كتاب أحكمت آياته.
ഇതിനിടെ ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഞായറാഴ്ച ബലിപെരുന്നാൾ ആഘോഷിക്കും. ഒമാനിൽ തിങ്കളാഴ്ചയാണ് പെരുന്നാൾ. ഇനിയുള്ള 3 ദിവസം കൂടി സൗദിയിലെ മീനായിൽ താമസിച്ച് കല്ലേറ് പൂർത്തിയാക്കി വിശ്വാസികൾ മടങ്ങും. ഇതിനിടെ ശനിയാഴ്ച മുതൽ ഗൾഫ് രാജ്യങ്ങളിൽ ബലിപെരുന്നാളിന്റെ അവധി ദിവസങ്ങൾ ആരംഭിച്ചു. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ബലിപെരുന്നാളിന്റെ അവധി ചൊവ്വാഴ്ച വരെ നീണ്ടു നിൽക്കും. അതുവരെ ഗൾഫിലും ഇനി ആഘോഷത്തിന്റെ ദിനങ്ങളാണ്. Elvis Chummar, Jaihind news bureau, Middle East.